ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പി ഇപ്പോൾ ഐക്യ ജനതാദളിൻ്റെയും ടി ഡി പിയുടെയും സഹായത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവർ എപ്പോൾ വേണമെങ്കിലും പാലം വലിക്കാം എന്ന് നന്നായി അറിവുള്ളവർ തന്നെയാണ് ബി ജെ പി നേതൃത്വം. അതുകൊണ്ട് തന്നെ പരമാവധി പിണക്കാതെ എല്ലാ വിട്ടുവീഴ്ചകൾക്കും തയ്യാറായി യോഗങ്ങളിൽ അവരെ പരമാവധി പങ്കെടുപ്പിച്ച് അവരെ ആശയക്കുഴപ്പത്തിലാക്കാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ചെയ്യുന്നുണ്ട്. എന്നാൽ അവർ തൃപ്തരല്ല താനും. ജെ ഡി യു നേതാവിന്, അതായത് നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പാർട്ടിക്ക് കിട്ടേണ്ടിയിരുന്ന ആനുകൂല്യങ്ങളൊന്നും തന്നെ ബി ജെ പി നൽകുന്നില്ല എന്ന് കൃത്യമായി തന്നെ പാർട്ടിക്കുള്ളിൽ സംസാരമുണ്ട്. അതുപോലെ തന്നെയാണ് ടി ഡി പിക്കും. റാംമോഹൻ നായിഡുവിനെ മാത്രം സിവിൽ ഏവിയേഷൻ മന്ത്രിയാക്കിയത് കൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല. കുറഞ്ഞത് മൂന്ന് ക്യാബിനറ്റ് റാങ്കെങ്കിലും വേണം എന്നായിരുന്നു സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പേ കൃത്യമായി വിവിധ പാർട്ടികളുമായി ബി ജെ പി ചർച്ച ചെയ്തപ്പോൾ ടി ഡി പിയുടെ ആവശ്യം. നായിഡു ശത്രുപാളയത്തിലേക്ക് പോയാൽ പിന്നെ ബി ജെ പിയുടെ കാര്യം അധോഗതിയാകും. ലോക്സഭയിൽ കേവല ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് മാത്രമല്ല, രാജ്യസഭയിൽ ഒരു ബില്ല് പാസ്സാക്കിയെടുക്കാൻ നിലവിൽ ബി ജെ പിക്ക് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് സംശയമുണ്ട്. കാരണം എൻ ഡി എക്ക് രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷമില്ല. പ്രതിപക്ഷ പാർട്ടികൾ പൂർവാധികം ശക്തരാണവർ, ഒറ്റക്കെട്ടുമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ലോക്സഭയിൽ രാഷ്ട്രീയപരമായി അവർ എടുക്കുന്ന നിലപാട് രാജ്യസഭയിൽ അതേപോലെ തന്നെ പിന്തുടരാൻ തന്നെയാണ് നീക്കം. എല്ലാത്തിലും ചുക്കാൻ പിടിക്കാൻ കോൺഗ്രസ് മാത്രമല്ല, സമാജ്വാദി പാർട്ടിയും മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും ശക്തമായി തന്നെ നിൽക്കുന്നു. സംഭവബഹുലമായിട്ടുള്ള ഈ ഒരു രീതിയാണ് ഇനിയും തുടരുന്നതെങ്കിൽ ബി ജെ പിയുടെ പ്ലാനുകളെല്ലാം തന്നെ പൊളിയും എന്ന് ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിൽ കൃത്യമായി നിതിൻ ഗഡ്കരി വാദിച്ചു. നിതിൻ ഗഡ്കരി പറഞ്ഞു, കൃത്യമായ രാഷ്ട്രീയം പ്രതിപക്ഷത്തിനുണ്ട്, അവർ അത് പ്രയോഗിക്കുന്നത് ഏത് രീതിയിലെന്നത് മനസ്സിലാക്കാൻ പോലും ബി ജെ പിക്ക് കഴിയുന്നില്ല. ബി ജെ പിക്ക് തകർച്ച വന്നിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ മൂന്നാമതും അധികാരം കിട്ടി എന്ന് പറഞ്ഞ് ചുമ്മാ വെകിളി പിടിച്ചിട്ട് കാര്യമില്ല എന്ന് നരേന്ദ്രമോദി ഉൾപ്പെടെയിരുന്നവരുടെ മുമ്പിൽ വെച്ച് നിതിൻ ഗഡ്കരി പറഞ്ഞ വാക്യമുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ചന്ദ്രബാബു നായിഡു കൈയൊഴിയാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുമുണ്ട്. ചന്ദ്രബാബു നായിഡുവും രേവന്ത് റെഡ്ഡിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ വളരെ ആശങ്കയോടെയാണ് ബി ജെ പി നേതൃത്വം കാണുന്നത്. ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം അധികാര തുടർച്ച എന്ന രീതിയിലേക്ക് ബി ജെ പി പോകുമ്പോഴും ഇടക്കാലത്ത് ബി ജെ പിയുമായി കൊമ്പുകോർത്ത രാഷ്ട്രീയം അദ്ദേഹത്തിനുണ്ട്, അത് വിസ്മരിച്ചുകൂടാ. ഇപ്പോൾ നായിഡുവിന് കേവല ഭൂരിപക്ഷം തൻ്റെ നിയമസഭയിൽ ഉള്ളതുകൊണ്ട് ബി ജെ പിയുടെയോ എന്തിനധികം പറയുന്നു പവൻ കല്യാണിൻ്റെ പോലും സഹായം വേണ്ട. പവൻ കല്യാണും നായിഡുവും ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. ബി ജെ പിയെ ഒപ്പം കൂട്ടിയത് കൊണ്ട് ബി ജെ പിക്ക് നേട്ടമുണ്ട്. നായിഡുവിൻ്റെ മണ്ണിൽ കളം പിടിക്കാൻ ബി ജെ പി നടത്തുന്ന രാഷ്ട്രീയ കളികളൊന്നും തന്നെ നായിഡുവിന് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം തന്നെയാണ്. നായിഡുവിൻ്റെ പാർട്ടിയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ കൃത്യമായി നിലപാട് അറിയിച്ചുകൊണ്ട് തന്നെയാണ് നായിഡു മുന്നോട്ട് പോകുന്നത്. ബി ജെ പി എന്തെങ്കിലും രീതിയിൽ തങ്ങളുടെ പാർട്ടിക്ക് ദോഷകരമായ രീതിയിലോ ആന്ധ്രയ്ക്ക് ദോഷകരമായ രീതിയിലോ നടപടിയെടുക്കാനോ എന്തെങ്കിലും പോളിസികളിൽ മാറ്റം വരുത്താനോ ശ്രമിച്ചാൽ തീർച്ചയായും ബി ജെ പിക്കുള്ള പിന്തുണ പിൻവലിക്കും. അതുതന്നെയാണ് നായിഡു കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടെയാകുമ്പോൾ നായിഡുവിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്നത് ബി ജെ പിക്ക് പിടികിട്ടാത്ത ഒന്നായി മാറുന്നു. രാജ്യസഭയിൽ ഇതിനോടകം തന്നെ ബി ജെ പിക്കെതിരെ ശക്തമായി നീങ്ങാൻ വൈ എസ് ആർ സി പിയും ബി ജെ ഡിയും അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ നായിഡുവിൻ്റെ നിലപാട് ഇനി എന്ത് എന്നുള്ളതും കാത്തിരിക്കുകയാണ് ബി ജെ പി.